Hi everybody. ജീവിതത്തിലെ ഒരുപാട് നമ്മൾ സങ്കല്പിക്കാത്ത അപരാധങ്ങളൊക്കെ, അപരാധങ്ങൾ മീൻസ് അപവാദങ്ങളും വൃത്തികേടും ഒക്കെ കേട്ടിട്ട് എവിടെ എത്തിയത്. അപ്പോൾ പുതുതായിട്ടൊരു അപവാദം, ഒരു ന്യൂ വേർഷൻ. ഞാൻ സെക്രട്ടേറിയറ്റിൽ പത്ത് ദിവസം സമരം ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ ഞാൻ അവിടെ സാധാരണ പോലെ ഞാൻ പത്ത് ദിവസം ഇരുന്നു. ഞാൻ എൻ്റെ പ്രതിഷേധം അറിയിച്ചു. അപ്പോൾ പല ചാനലിലും മീൻസ് യൂട്യൂബ് വീഡിയോ ഉണ്ടായിരുന്നു, ഇങ്ങനെ സമരത്തിൻ്റെയും മറ്റു കാര്യങ്ങളുടെ ഒക്കെ വീഡിയോ യൂട്യൂബേഴ്സ് ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു എന്നെ വെച്ച്. അപ്പം ഞാൻ അത് കുറേ നെഗറ്റീവ് ഉണ്ടായിരുന്നു, കുറേ പോസിറ്റീവ് ഉണ്ടായിരുന്നു. പിന്നെ അതുകൂടാണ്ട് ഞാൻ കുളിച്ച് സമരം നടത്തിയിട്ടുണ്ടായിരുന്നു. കുറച്ച് വലിയ രണ്ട് മൂന്ന് ചാനലുകാരെൻ്റെ വാർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് പൊതുപ്രവർത്തകരെൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുറച്ച് പബ്ലിസിറ്റി ഉണ്ടായിരുന്നു. പിന്നെ ഞാനൊരു പത്ത് ദിവസം സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലിരുന്നു. അതും എൻ്റെ ലൈഫിൽ മറക്കാൻ പറ്റാത്ത ഒരു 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 വോട്ട് ചെയ്യുന്ന ആളെന്നുള്ള നിലയിലും ഒരു കേരളത്തിൽ ജനിച്ച ഒരാളെന്നുള്ള നിലയിലും ഞാൻ സമാധാനപരമായിട്ട് എൻ്റെ പ്രതിഷേധം അറിയിച്ചിട്ട് വന്നു. ഞാനവിടെ പ്രസംഗിക്കുകയോ ആരെയും പിന്നെ ആരെയും അപമാനിക്കുകയോ ആരെയും വൃത്തികേട് പറയുകയോ ഒന്നുമില്ല. കൻ്റോൺമെൻറ്റ് സ്റ്റേഷനിലുള്ള പോലീസുകാർ ഫുൾ വാച്ചിങ്ങിലായിരുന്നു പത്ത് ദിവസം അവിടെ. ഞാൻ അവിടുന്ന് ഒരു ദിവസം പോലും അനങ്ങിയിട്ടില്ല. ഒരു ദിവസം ഒരു കൊടും മഴ വന്നു. അപ്പോൾ വനിതാ പോലീസുകാർ എന്നോട് ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാണ് മാറുന്നതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് കഴുകാൻ ഡ്രസ്സില്ല, അല്ല സോറി, കഴുകാതെ ഇനി ഡ്രസ്സില്ല, ഒരിക്കലും ഈ മഴയത്ത് എനിക്ക് കിടക്ക, കാറ്റും മഴ, മരം പൊട്ടി വീഴുന്നു. എൻ്റെ മേലൊരു വേപ്പ് മരത്തിൻ്റെ കീഴെയായിരുന്നു കിടന്നത്. അപ്പം ഇങ്ങനെ വീഴുന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, നിങ്ങൾ ഇന്ന് റൂം എടുത്തോന്ന്. അങ്ങനെ ഞാൻ റൂമെടുത്തു. മൊത്തം കഴുകിയിട്ടുണക്കി, ഷാമ്പു തേച്ച് മുടി കഴുകി, ശ്വാസം കിട്ടി ഒരു എട്ടാമത്തെ ദിവസം. പിന്നെ ഞാൻ രണ്ട് ദിവസം അവിടെ ഇരുന്നു. പിന്നെ എൻ്റെ ഒരു കുഞ്ഞുവാവ പുറത്തുനിന്ന് വന്നു, വിദേശത്താണ് വന്നു. അപ്പം എനിക്ക് കുഞ്ഞിനെ കാണണം തോന്നിയപ്പോൾ ഞാൻ അവിടുന്ന് ഭയങ്കര സങ്കടമായി. അപ്പം ഞാൻ രണ്ട് വനിതാ പോലീസുകാരോട് പറഞ്ഞു, ഞാൻ ഇന്ന് പോവാന്ന്. എന്തേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ്.
അപ്പം അവർക്കും ഒരു വിഷമായി. അപ്പോൾ സാറിനോട് പറയുന്നില്ലെന്ന് ചോദിച്ചു. കൻ്റോൺമെൻറ്റ് സി എനെ കണ്ട് സാറേ ഇങ്ങനൊരു ഇതുണ്ട്, അതുമല്ല മഴ ആയത് കാരണം ഈ അഴുക്കും ഫസ്റ്റ് മഴ വൃത്തികെട്ട വെള്ളം മൂത്രവും അതും ഇതൊക്കെ ഒലിച്ച് വരുന്നു, വല്ല മഞ്ഞപ്പിത്തോ അസുഖമോ അഡ്മിറ്റ് ആവാനൊന്നും അവിടെ ആരും അങ്ങനെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ മാത്രം ആരുമില്ല. പിന്നെ കുറച്ച് യൂട്യൂബ് വഴി പരിചയമുള്ളവരൊക്കെ എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു പത്ത് ദിവസം ഞാൻ മുഴുപ്പിച്ചു, ഒൻപതാമത്തെ ദിവസം അങ്ങനെ ഞാൻ ഇങ്ങോട്ട് കയറി. അപ്പോൾ അതവിടെ കഴിഞ്ഞു. ഇപ്പോൾ ഒരു സ്ത്രീ വഴി ഞാൻ കേൾക്കുന്ന ഒരു അപവാദം പരസ്യമായിട്ട് ഞാൻ കേൾക്കുന്നത്, എനിക്ക് നാട്ടുകാരില്ല, എനിക്ക് സി പി എമ്മിൻ്റെ പാർട്ടിക്കാരില്ല, എൻ്റെ മക്കൾക്ക് അച്ഛനില്ല, എൻ്റെ അച്ഛൻ മദ്യപാനിയായിരുന്നു, തന്ത അങ്ങനെ ഉപയോഗിച്ചു, അങ്ങനെ ഒരുപാട് വൃത്തികേടുള്ളൊരു വിത്ത് എവിഡൻസ്. പിന്നെ ആ ആ സ്ത്രീ എനിക്ക് അയച്ചൊരു മെസ്സേജ്, അതിൻ്റെ പിറകിലുള്ള വൈരാഗ്യം അവരെ യൂട്യൂബ് വീഡിയോ ഞാൻ ഇട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ചാനലിൽ. പിന്നെ വേറൊരു കാര്യം, ഗോവിന്ദച്ചാമി എന്ന് പറഞ്ഞ ആൾ ജയിൽ ചാടിയപ്പോൾ ഇവരെന്നെ വിളിച്ചിട്ട് പറയുക, എനിക്ക് എൻ്റെ ആ എവിഡൻസ് എൻ്റെ ഫോണിലുണ്ട്. പിന്നെ ഗോവിന്ദച്ചാമി ജയിൽ ചാടി വേഗം വീഡിയോ കൊടുക്ക്, വേഗം വീഡിയോ കൊടുക്ക്, ആഭ്യന്തര വകുപ്പ് പരാജയം എന്ന് പറഞ്ഞിട്ട് വേഗം വീഡിയോ കൊടുക്കുന്നു. ഞാനെന്താ, ഞാൻ ചാനലുകാരിയാണോ, ഞാൻ റിപ്പോർട്ടറാണോ, ഞാൻ മാധ്യമപ്രവർത്തകയാണോ? അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് മെസ്സേജസ് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. ഞാൻ ഒന്നും മൈൻഡ് ചെയ്തിട്ടില്ല. പിന്നെ അവരൊരു വീഡിയോ ഇടാൻ പറഞ്ഞു. ആ സമയത്ത് ഞാനൊരു കോടതി ആവശ്യമായിട്ട് മൂന്നാല് ദിവസം ചെറിയ പ്രശ്നത്തിലായിരുന്നു. അല്ലെങ്കിൽ ഇടും, ഒരാളെ പ്രതിഷേധം സത്യസന്ധമായതാണെങ്കിൽ നമുക്കിടാം. ഇതിന് മുന്നേ ഇട്ടിട്ടുമുണ്ട്. അപ്പോൾ അതവിടെ കഴിഞ്ഞു. ഇപ്പോൾ ഒരുമാതിരി വൃത്തികേട്. അതിൽ എൻജിനീയറിങ് കോളേജിലെ ആൾക്കാരവരെ വിളിച്ചിട്ട് അവരെ സഹായം തേടിയിട്ടുണ്ട്. എനിക്ക് കണ്ണൂരാരുമില്ല, എനിക്ക് നാട്ടിലാരുമില്ല, ബന്ധുക്കളാരുമില്ല, ഞാൻ സി പി എംകാരി അല്ല, അവർ സി പി എം ആണ്, അതുകൊണ്ട് നിന്നെ ജീവിക്കാൻ വിടൂല. പിന്നെ മന്ത്രീൻ്റെ പി എൻ്റെ കൂടെ കിടന്നു, മന്ത്രീൻ്റെ പി എൻ്റെ കൂടെ ജ്യൂസ് കുടിച്ചു, ഇതൊക്കെയാണ് ഞാൻ തിരുവനന്തപുരം സമരത്തിന് പോയിട്ട് ചെയ്തതെന്ന് പച്ചക്കിങ്ങനെ വോയിസ് വിട്ടുകൊണ്ടിരിക്കുക ഫോണിലേക്ക്. എല്ലാ എവിഡൻസും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മൾ ഒരു സ്ത്രീനെ ആയാലും ഒരു പുരുഷനെ ആയാലും ഒരിക്കലും, ഈ സ്ത്രീ രണ്ട് പ്രാവശ്യം വെറും കോണ്ടാക്ട് നമ്പർ വെച്ച് എൻ്റെ വീട്ടിൽ വന്നതാണ്. ഇപ്പം എൻ്റെ അമ്മ ചോദിക്കുന്നത് നീ എങ്ങനെ വീട്ടിൽ കയറ്റിയെന്ന്. ഞങ്ങളെ രണ്ട് നൈബേഴ്സും കണ്ടിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ചോദിക്കുക നിങ്ങളെങ്ങനെ അങ്ങനെ വീട്ടിൽ കയറ്റിയത് എന്ന്. അവർ ഇപ്പം എൻ്റെ പേരിൽ കേസ് കൊടുക്കുന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. അപ്പം ഞാൻ അവരെ നാട്ടിലുള്ള പോലീസ് സ്റ്റേഷനിൽ വിളിച്ചപ്പോൾ ഏകദേശം ഒരു അഡ്രസ്സ്, ഒരു ഒരു അറ്റ്മോസ്ഫിയർ, ഒരു വ്യക്തി എന്നുള്ള നിലയിൽ കിട്ടിയിട്ടുണ്ട്. ഒന്ന് രണ്ടാളൊക്കെ ആയിട്ട് ഞാൻ ബന്ധപ്പെട്ടു. പക്ഷേ അതിലൊക്കെ പ്രശ്നം എന്താന്ന് പറഞ്ഞാലിപ്പോൾ മന്ത്രീൻ്റെ പി എ ആയിട്ട് റൂമെടുത്തു, അവരുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു സമരത്തിൻ്റെ സമയത്ത് എന്നുള്ള വോയിസ് ഇന്നലെ എൻ്റെ ഫോണിൽ വന്നിട്ടുണ്ട്. അപ്പം അതിനിപ്പോൾ അവരുത്തരം പറഞ്ഞല്ലേ പറ്റൂ. മന്ത്രീൻ്റെ പി എ ഏത് മന്ത്രി ഏത് പി എ അതൊക്കെ അറിയണം. കാരണം എന്താണ്, ആരാണ് ആ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ, ആരാണ് അവരെ കൊണ്ടത് പറയിപ്പിച്ചത്. പിന്നെ എൻ്റെ കോളേജിൽ നടന്ന ഇഷ്യൂവിൽ ഒരു പ്രതിയുണ്ട്. ആ പ്രതിൻ്റെ സഹായം ഇവർ നേടും, തേടും, ഇവർ അയാൾക്കും സഹായം കൊടുക്കും പോലും. ഇതൊക്കെ എനിക്ക് വന്ന മെസ്സേജസ്സാണ്. രണ്ട് പ്രാവശ്യം ഈ സ്ത്രീ ആരും അറിയാതെ എൻ്റെ വീട്ടിൽ കയറി വന്നു. നമ്മളെ വീട്ടിൽ ശത്രു വന്നാൽ നമ്മൾ മര്യാദയ്ക്ക് പെരുമാറണം എന്നാണല്ലോ. ആ രീതിയിൽ അവർ നല്ല രീതിയിൽ സംസാരിച്ചു പോയി. പക്ഷേ പരാതി കൊടുക്കുക, ആൾക്കാർ ഒരു തരം ഹരാസ്മെൻറ്റ്. പിന്നെ ഞാൻ ഇരുന്ന സ്ഥലത്ത് ആ സ്ത്രീ വാങ്ങിയ രണ്ട് സ്റ്റൂള്, ഒരു റബ്ബർ ഷീറ്റൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ അവിടെ വയ്യാത്ത ഒരാൾക്ക് കൊടുത്തു ഷീറ്റ്, രണ്ട് സ്റ്റൂള് വനിതാ പോലീസുകാർക്ക് കൊടുത്തു. അന്ന് ഞാൻ പറഞ്ഞു സമരത്തിൻ്റെ ഒരു ഓർമ്മയാവട്ടെ നിങ്ങളിവിടെ ഇരിക്കുമെന്ന് പറഞ്ഞു സന്തോഷത്തോടെ. അവർക്കറിയാം. അങ്ങനെ അവരാണ് എന്നെ ഓട്ടോ കയറ്റി വിടുന്നത്. അന്നേരം എനിക്ക് കുറച്ചൊരു പ്രശ്നമുണ്ടായിരുന്നു. അവരെന്നെ ഓട്ടോ വിളിച്ചു. ഒട്ടും മഴ, നിൽക്കാൻ പറ്റൂല, കൊടയിലൊന്നും അവിടെ സമരം തുടരാൻ പറ്റൂല. ഞാൻ ഒരു പതിനഞ്ച് ദിവസം കിടക്കാൻ വേണ്ടി പോയതാണ്. മഴയല്ലെങ്കിൽ ഞാൻ കിടന്നിരിക്കും, തീരുമാനാക്കിയിട്ടേ വരുള്ളൂമായിരുന്നു. പക്ഷേ കൊടും മഴ, ഒരു തരം അവസ്ഥ, അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഞാൻ പിന്നെ അവരോട് പോലീസുകാരുമായിട്ട് സംസാരിച്ചു, ലേഡീസായിട്ട് സംസാരിച്ചു, അവിടുത്തെ ബഹുമാനപ്പെട്ട സി ഐ എസ് ഐ അവരൊക്കെ ആയിട്ട് സംസാരിച്ചു. സാറേ പോവുക എന്ന് പറഞ്ഞു. ഞാൻ പോകുമ്പോൾ അവരും കൂടി വന്നു. വനിതാ പോലീസിൻ്റെ അടുത്ത് ഓട്ടോ വിളിച്ചു വിടും. വളരെ മാന്യമായിട്ടെന്ന് പറഞ്ഞാൽ കൻ്റോൺമെൻറ്റ് സ്റ്റേഷനിൽ നിന്ന് ഒരു ഫാമിലി ആസ് എ ബ്രദർ വളരെ ബഹുമാനത്തിലും വളരെ മാന്യമായിട്ടും എത്രയോ നമുക്ക് ഉപമിക്കാൻ പറ്റുന്നതിൽ കൂടുതൽ തിരുവനന്തപുരം കൻ്റോൺമെൻറ്റ് സ്റ്റേഷനിലെ each and everything അവിടെ സി ഐ മുതൽ എസ് ഐ താഴോട്ട് എല്ലാവരും, കോൺസ്റ്റബിൾമാർ എല്ലാവരും നൂറ് ശതമാനം സേഫ്റ്റിയും മാന്യതയും എല്ലാ തരത്തിലും എല്ലാ തരത്തിലും മാന്യമായിട്ട് തന്നെ പെരുമാറിയത്. പന്ത്രണ്ട് മണിക്കൊരു മദ്യപിച്ചിട്ട് ഒരാൾ വന്നിട്ട് എന്നെ കിസ് ചെയ്തു, റോഡിലല്ലേ, ഗ്രില്ലിൻ്റെ ഉള്ളിൽ. അപ്പം ഞാൻ ഞെട്ടി അറിഞ്ഞു. അറിഞ്ഞ് ഞാൻ ബഹളം വെച്ചപ്പോൾ വേഗം പോലീസുകാർ വന്നു, അവനെ പിടിച്ചു കൊണ്ടുപോയി. അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിലൊന്നും പേടിയൊന്നുമില്ല. മയക്കുമരുന്നാന്നു ഈ ആ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലെ ആ ഒരു സ്റ്റേ ഇങ്ങനത്തെ കമ്പി അതിൻ്റെ ഉള്ളിലേക്ക് കിസ് ചെയ്തു. ഞാൻ അറിഞ്ഞില്ല, എന്തോ ഒരു ബാഡ് സ്മെല്ല് വന്നപ്പോൾ ഞാൻ ഞെട്ടി. ഉറക്കം നമുക്ക് എന്തായാലും മുറുകൂലല്ലോ. അപ്പോൾ വേഗം എല്ലാവരും എത്തി. ഞാൻ പറഞ്ഞില്ലേ, ഹൺഡ്രഡ് ആൻഡ് ഹൺഡ്രഡ് വളരെ ജെന്യൂനായിട്ടും വളരെ സ്നേഹത്തോടു കൂടി കണ്ണൂരിൽ നിന്നാണ് പോയത് എന്നുള്ള എല്ലാവിധ പരിഗണനയും, എസ് എ ലേഡി, ഒരു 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 ലേഡിയാണ് വന്നത് എന്ന് എല്ലാ തരത്തിലും വളരെ മാന്യമായിട്ടും വളരെ റെസ്പെക്റ്റോടു കൂടി അവർ പെരുമാറി. തിരിച്ചതിൻ്റെ പത്തിരട്ടി റെസ്പെക്റ്റോടു കൂടി അവരെ ഓർമ്മിക്കുന്നു. എന്ത് തന്നെയായാലും തിരുവനന്തപുരം പോയാൽ ഇനിയിപ്പോൾ ഒരു സമരം പ്ലാൻ ചെയ്യണമെന്നുണ്ട്. സമരം ചെയ്യാനായിരിക്കും അവകാശമുണ്ടല്ലോ, അപ്പോൾ അവരൊക്കെ ചെന്ന് കാണണം. അവരവരെ ജോലിയെ ചെയ്തെങ്കിലും അവരെ പെരുമാറ്റവും അവർ തന്ന സഹായമൊന്നും ഒരിക്കലും മറക്കാൻ പറ്റില്ല. അതവരെ ഡ്യൂട്ടി ആയിരിക്കാം, എന്നാലും അവരാ കാണിച്ച ഒരു ഭയങ്കര ഒരു ആത്മാർത്ഥത, എസ്പെഷ്യലി സി ഐ എല്ലാവരും കൻ്റോൺമെൻറ്റ് സ്റ്റേഷൻ വളരെ മാന്യമായ പെരുമാറ്റം. അവിടെയുള്ള ആൾക്കാർ, കടക്കാർ, നമ്മളെ സ്റ്റാച്യു ഹോട്ടല്, അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ രണ്ട് മൂന്ന് ദിവസം വെള്ളമില്ലായിരുന്നു. ടോയ്ലറ്റിലൊക്കെ പോകാൻ ആ ഹോട്ടലുകാർ വളരെയധികം സഹായിച്ചു. ജ്യൂസ് അടിച്ചു തരും, എന്താ ഹെൽപ്പ് എന്ന് വെച്ചാൽ ചെയ്യുന്നവരായിരുന്നു. കട്ടൻ, അതേപോലെ അവിടുന്ന് കുറച്ച് പബ്ലിക് വന്ന് പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ജോലിക്ക് പോകുമ്പോൾ രണ്ട് നേരം വന്നിട്ട് സുഖമെല്ലാം അന്വേഷിച്ചിട്ട് പോവും. അങ്ങനെ വളരെ, ഞാൻ പറഞ്ഞില്ലേ, വളരെ മാന്യമായിട്ടും വളരെ നല്ല രീതിയിലും തന്നെയായിരുന്നു ആ ഒരു പത്ത് ദിവസം അവിടെ പോയത്. ആ പത്ത് ദിവസവും ഞാനെന്ന വ്യക്തി അവിടെ ഉണ്ടായിരുന്നു. ഒരു കൊടും മഴ ദിവസം വനിതാ പോലീസിൻ്റെ പെർമിഷനോടുകൂടി സ്റ്റേഷനിൽ പറഞ്ഞ് മാറി നിൽക്കേണ്ട ഒരവസ്ഥ വന്നു. അതിപ്പോൾ ഒരു മന്ത്രീൻ്റെ പി എൻ്റെ കൂടെ കിടക്കാൻ പോയതാന്നുള്ള തരത്തിൽ മെസ്സേജ് വരുന്നു. ഇതിൻ്റെ പിറകിൽ ആരാന്നുള്ളത് അന്വേഷിക്കണം.
അറിയണമല്ലോ, കാര്യങ്ങൾ അറിയണമല്ലോ. എന്നെ പറയാൻ പറഞ്ഞതല്ല എൻ്റെ പ്രശ്നം. ഏതെങ്കിലും ഒരു മന്ത്രീൻ്റെ മേലെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ അത് മോശമല്ലേ? കാരണം പി എൻ്റെ കാരണം അവരറിയാത്തൊരു കാര്യം അവരെ നേരിടും, അത് ശരിയായ രീതിയല്ല. അപ്പം എന്നെ വിളിച്ച് എല്ലാ എവിഡൻസും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ മിക്കവാറും അതുമായിട്ട് ഞാൻ നിയമത്തിൻ്റെ നടപടിയായിട്ട് പോകേണ്ടി വരും. കാരണം അതെന്താന്ന് പറഞ്ഞ ആൾ തെളിയിക്കണമല്ലോ. ഇങ്ങനെ സമരത്തിന് പോയിട്ട് മന്ത്രീൻ്റെ പി എൻ്റെ കൂടെ കിടന്നു എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ശരിയായ രീതിയല്ല. അത് മാത്രമല്ല, വേറെയും കുറച്ച് കാര്യങ്ങൾ അതിൽ വന്നിട്ടുണ്ട്. അതൊക്കെ എന്തെങ്കിലും സാഹചര്യത്തിൽ അത് കൈകാര്യം ചെയ്യേണ്ട പോലെ ചെയ്യണം. പക്ഷേ ഇത് മക്ക മക്കൾക്ക് മക്കളച്ഛൻ ആരെന്നറിയോ, പിന്നെ സ്വഭാവം ശരിയല്ല. മന്ത്രീൻ്റെ പി എൻ്റെ കൂടെ സമരത്തിൻ്റെ പേര് പറഞ്ഞ് കിടന്ന് വൃത്തികെട്ട സ്വഭാവമായിട്ട് തിരുവനന്തപുരം പറയിപ്പിച്ച് വന്നവൾ അത് പോലീസുകാരടക്കം പറഞ്ഞു എന്നാണ് പറയുന്നത്. അവരൊരിക്കലും പറയില്ല. അപ്പം അങ്ങനെയുള്ള മെസ്സേജസ്സാണ് വന്നത്. എനിക്ക് കാര്യങ്ങൾ അറിയില്ല, അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോയെന്ന് അറിയില്ല. മെസ്സേജ് വെച്ചിട്ട് ഇപ്പം അവരോട് ചോദിക്കണം. അപ്പം ഞാൻ തിരുവനന്തപുരത്തിൽ ഒന്ന് രണ്ടാളായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അവർ വന്നോന്നാണ് പറഞ്ഞത്. എനക്കും കൻ്റോൺമെൻറ്റ് സ്റ്റേഷനിൽ പോയാൽ അറിയാലോ ഇങ്ങനെ സംസാരം ഉണ്ടായിട്ടുണ്ടോ, ആരുടെ കൂടെയാണ് ഞാൻ റൂം എടുത്തത്, അതൊന്ന് അറിയണമെന്ന് പറയാം. കാരണം തിരുവനന്തപുരം സിറ്റിയിലെ എല്ലാ റൂമും കൻ്റോൺമെൻറ്റ് സ്റ്റേഷനിലും പോലീസ് സ്റ്റേഷനിലൊക്കെ എന്തായാലും കണക്ഷൻ ഉണ്ടാവും. അപ്പം ഞാൻ ആരുടെ കൂടെ റൂം എടുത്തു, ഏത് ദിവസം എടുത്തു, എത്ര ആൾക്കാരുണ്ടായിരുന്നു, അതൊക്കെ അവിടെ അന്വേഷിച്ചാൽ അറിയുമല്ലോ. ഇതൊരു മന്ത്രീൻ്റെ പി എന്നാണ് വോയിസിലുള്ളത്. അപ്പോൾ ഇതൊരു കിഡ്നാപ്പിംഗ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു ട്രാപ്പാണോ അല്ല വേറെ എന്തെങ്കിലും ആണോ ഒന്നും അറിയില്ല. അതിപ്പം അന്വേഷിച്ചറിയേണ്ടി വരും. സി ഐയും എസ് ഐയും ഒക്കെ നമ്പർ തന്നിട്ടാണ് അന്ന് എന്നെ വിട്ടത്. അവരെന്നെ വണ്ടി കയറ്റി വിട്ടതും. ഇതിപ്പോൾ സ്റ്റൂള് റബ്ബർ ഷീറ്റൊക്കെ മറിച്ച് വിറ്റു എന്നില്ല. സ്റ്റൂളും റബ്ബർ ഷീറ്റും മറിച്ച് വെക്കേണ്ട ഗതികേടൊന്നും എനിക്കില്ല. അതേതായാലും എടുത്ത് ട്രെയിനിൽ വരാനാവാത്തതുകൊണ്ട് പോലീസിന് തന്നെ ആ സ്റ്റൂള് കൊടുത്തു. ഒരു മഴയത്ത് കിടക്കുന്നൊരു വയ്യാത്താക്ക് ഷീറ്റും കൊടുത്തു. അപ്പം അത് അതൊക്കെ ഒരു വലിയ വലിയ നമ്മൾ വിചാരിക്കുന്നതിലും വലിയ അപവാദവും അപവാദ പ്രചരണവും വിത്ത് എവിഡൻസൊക്കെ ആയിട്ട് ഫോണിൽ കിടക്കുവാണ്. എസ്പെഷ്യലി മന്ത്രീൻ്റെ പി എൻ്റെ കൂടെ കിടന്നു, അങ്ങനെയുള്ളത്. അപ്പം അതിപ്പം അറിയണം, അന്വേഷിക്കണം. പിന്നെ കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ആ സ്ത്രീനെ വിളിച്ചിട്ടുണ്ട്. പ്രതിക്ക് വേണ്ടി കൂട്ട് കൂടും. അപ്പം ആരും എന്തോ കൈകളില്ലാതെ അങ്ങനെയൊന്നും എവിഡൻസായിട്ട് തന്നെ വോയിസായിട്ട് വരില്ലല്ലോ. അപ്പം ഇവർ രണ്ട് പ്രാവശ്യം എന്നോട് പറയാതെ എൻ്റെ വീട്ടിൽ കയറി വന്നിരുന്നു. എന്തോ യോഗത്തിന് ഇവിടെ ഒന്നും കൊണ്ടക്കാതെയും ഉപദ്രവിക്കാതെയും പോയി. അവരെ വീട്ടിലേക്ക് പല പ്രാവശ്യം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. യോഗത്തിന് ഞാൻ അങ്ങോട്ട് പോയില്ല. അപ്പോൾ വിവരം കൃത്യമായിട്ട് ആ പരിധിയിലുള്ള രണ്ട് സ്റ്റേഷനിലും വിവരം കിട്ടിയിട്ടുണ്ട്. അപ്പം ആലോചിച്ചിട്ട് ചെയ്യാം. അപ്പം സമരത്തിന് പോയത് തന്നെയാണ്, സമരം കഴിഞ്ഞ് വന്നു. അപവാദങ്ങൾ തെളിയിക്കേണ്ടത് ഉന്നയിച്ചവർ തന്നെയാണ്, ഞാനല്ല. ഞാൻ മന്ത്രീൻ്റെ പി എന്റെ ഒപ്പരം കിടന്നിട്ടുമില്ല. ഓക്കെ.